എഐ സാങ്കേതിക വിദ്യയെയും കഥാപാത്രത്തെയും ഒരു കഥയിലൂടെ സമന്വയിപ്പിക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യ സിനിമ മോണിക്ക ഒരു എഐ സ്റ്റോറി ശ്രദ്ധേയമാകുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബിഗ് ബോസ് താരവുമായ അപർണ മൾബറിയാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്.
Attention deficit hyper activity disorder ബാധിച്ച ഒരു കുട്ടിയുടെ ജീവിതമാണ് മോണിക്ക ഒരു എഐ സ്റ്റോറി എന്ന സിനിമയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വരച്ചുകാട്ടുന്നത്. സാമൂഹ്യ പ്രാധാന്യമുള്ള വിഷയത്തോടൊപ്പം ആധുനിക സാങ്കേതിക വിദ്യയുടെ ശരിയായ പ്രയോഗവും സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. മികച്ച കാഴ്ചാനുഭവത്തോടൊപ്പം സാമൂഹ്യ അവബോധവും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന് ശ്രമിച്ചിട്ടുണ്ട്. സാംസ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ എഴുത്തുകാരനും പ്രവാസിയുമായ മൻസൂർ പള്ളൂർ നിർമ്മിച്ച ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഇ.എം. അഷ്റഫാണ്. സിനിമ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതായി സംവിധായകൻ ഇ.എം. അഷ്റഫ് പറഞ്ഞു.
ഇത് യഥാർത്ഥത്തിൽ ഒരു നോട്ടി ബോയ് ആയിട്ടുള്ള കുട്ടി സ്കൂളിലും വീട്ടിലും അനുഭവിക്കുന്ന മാനസിക പീഡനം, മാനസിക പ്രശ്നങ്ങൾ. അയാൾ ഇതിനൊരു സ്വഭാവ വൈകല്യമുണ്ട്, ഹൈപ്പർ ആക്റ്റീവ്. നിങ്ങൾ കണ്ടു കാണും, ഫഹദ് ഫാസിൽ പറഞ്ഞ് 41-ാം വയസ്സിലാണ് എനിക്ക് ഹൈപ്പർ ആക്റ്റീവ് ഉണ്ടെന്ന് മനസ്സിലായത്.
കുറച്ചുറക്കെ പറഞ്ഞു.
41-ാം വയസ്സിലാണ് എനിക്ക് ഹൈപ്പർ ആക്റ്റീവ് അസുഖമുണ്ടായതെന്ന് ഫഹദ് ഫാസിൽ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. അപ്പോൾ 4 വയസ്സ് തൊട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു സ്വഭാവ വൈകല്യം, ഇതൊരു അസുഖമല്ല. അതിന് നമ്മൾ ആളുകൾ ട്രീറ്റ് ചെയ്യുന്ന രീതി വളരെ ക്രൂരമായിട്ടാണ്. അതാണ് ഈ സിനിമയുടെ പ്രതിപാദ്യം. ഒന്ന്. രണ്ട്, നമ്മളിപ്പോൾ എല്ലാം അറിയുന്നതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്താണെന്നുള്ളത്. അപ്പോൾ അതെന്താണെന്നുള്ളത് നമ്മളൊരു ഫിക്ഷനിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ്.
മജീഷ്യൻ ഗോപിനാഥ് മുതുകാട്, ബാലതാരം ശ്രീപദ്, സിനി എബ്രഹാം, മണികണ്ഠൻ, കണ്ണൂർ ശ്രീലത, അനിൽ ബേബി, ആനന്ദജ്യോതി, പ്രസന്നൻ പിള്ള തുടങ്ങിയവരും ചിത്രത്തിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. News bureau, Thalassery.